നിങ്ങളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകളാണ്. എന്നാൽ പല ആളുകളും പറയുന്ന ഒന്നാണ്, എൻ്റെ യൂട്യൂബ് ഉപയോഗിക്കുമ്പോൾ വീഡിയോ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഡാറ്റ തീർന്നു പോകുന്നതെന്ന്. യൂട്യൂബിൽ തന്നെ യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ ഡാറ്റ തീരാതിരിക്കാനുള്ള ഓപ്ഷനുണ്ട്. അത് പലവർക്കും അറിയാന്നുള്ള ഓപ്ഷനാണ്. അറിഞ്ഞുകൂടാത്തവർക്ക് മാത്രമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത് വൈഫൈ ഒന്നും ഇല്ലാത്തവർക്ക് എന്താണ് നെറ്റ്വർക്ക്, മൊബൈൽ നെറ്റ്വർക്ക് ഉപയോഗിച്ച് യൂട്യൂബ് കാണുന്നവർക്കും നെറ്റ് എന്താണ് സേവ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് ഞാൻ യൂട്യൂബിൻ്റെ അകത്ത് തന്നെയുള്ള ഒരു ട്രിക്കാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിലെ ബെല്ലൈക്കണോ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ നിന്ന് ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. പിന്നെ ലൈക്കും ചെയ്യാം. അപ്പോൾ സമയം കളയാതെ പെട്ടെന്ന് തന്നെ ഏതാണ് ആ സെറ്റിങ്സ് നോക്കാം. ഇതെല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു സെറ്റിങ്സാണ്. പിന്നെ അറിഞ്ഞൂടാത്തവർക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. ഇവിടെ യൂട്യൂബ് യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ശേഷം ഇവിടെ ശേഷം ഇവിടെ എന്താ ക്ലിക്ക് ചെയ്യേണ്ടത്? പ്രൊഫൈലേക്ക് ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കുറച്ച് താഴോട്ടേക്ക് പോകണം. സാവധാനം സാവധാനം പോവുക. ഇവിടെ ഡേറ്റ സേവിങ് എന്നൊരു ഓപ്ഷൻ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഡേറ്റ സേവിങ് മോഡ് അത് ഓണാക്കിയിടുക. ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് വീഡിയോ ഇനി യൂട്യൂബിൽ കണ്ടാലും നിങ്ങളെ കൂടുതൽ നെറ്റ് യൂസ് ആകാതെ തന്നെ ക്വാളിറ്റി കുറഞ്ഞ് യൂട്യൂബ് വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുമല്ല ഇവിടെ താഴെ കുറേ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് അത് ബേസാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോ കാണാവുന്നതാണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് വായിച്ചിട്ടിപ്പോൾ കാണാവുന്നതാണ്, ക്വാളിറ്റി ഏത് രീതിയിൽ വേണം എന്നുള്ളത് കാണാവുന്നതാണ്. ഇവിടെ ഡാറ്റ സേവിങ് മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ മറ്റേ ഇത് മൊത്തത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എല്ലാം തന്നെ പ്രവർത്തിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ഏത് വീഡിയോ യൂട്യൂബിൽ കണ്ടാലും അത് ഡേറ്റ സേവിങ് മോഡിലോട്ട് മാറുന്നതും ആണ്. ഇവിടെ രണ്ട് ഓപ്ഷനുകളുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തതാണ്. എന്നാലും നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും വരുന്നതാണ്. ഇവിടെ select select for every video, പിന്നെ മൊബൈൽ ഡാറ്റ യൂസ്ഡ് റിമെമ്പർ, ആ ഓപ്ഷനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തതാണ്. ഇനി നിങ്ങൾ പറയുകയാണെങ്കിൽ ഒന്നുകൂടെ ചെയ്യാനും ഞാനത് തയ്യാറാണ്. ഡാറ്റ സേവിങ് മോഡ് ഓൺ ചെയ്തിട്ട് യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റി കുറവായിരിക്കും, പക്ഷെ കുറച്ച് നെറ്റ് മാത്രമേ ചിലവാകുകയുള്ളൂ.
ഒരു വീഡിയോ എക്സാമ്പിളായിട്ട് പ്ലേ ചെയ്യുകയാണ്. അല്ലെങ്കിൽ അത് ഓൺ ചെയ്തിട്ട് നിങ്ങൾ കാര്യം ചെയ്യുക, ഓൺ ചെയ്തിട്ട് നേരെ ബാക്ക് വരിക. ബാക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നതിന് ശേഷം യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. പിന്നെ നിങ്ങളേത് വീഡിയോ കണ്ടാലും നിങ്ങൾ ഏത് ഓപ്ഷനിലാണോ അവിടെ കൊടുത്തത് ആ ഓപ്ഷനിലായിരിക്കും വീഡിയോ ക്വാളിറ്റി കുറവായിട്ട് നിങ്ങൾ ഡാറ്റ സേവ് ചെയ്യാൻ വേണ്ടി പ്ലേ ആവുന്നത്. ഇനി അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏതാ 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 ഡാറ്റ ഡാറ്റ സേവിങ് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡാറ്റ സേവിങ് മോഡ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ നിങ്ങൾ വീണ്ടും തിരിച്ച് ഇതുപോലെ ആക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ ജസ്റ്റ് ഒന്നാക്കിയതാണ്. വീണ്ടും തിരിച്ച് ഇതുപോലെ ആക്കുക. എന്നാൽ നിങ്ങൾക്ക് ഡാറ്റ സേവിങ് എങ്ങനെയാണോ യൂട്യൂബ് വീഡിയോ ഇരിക്കുന്നത് അതേ ക്വാളിറ്റി തന്നെ കാണാൻ സാധിക്കുന്നതാണ് data saving mode option off ചെയ്തിട്ട് തന്നെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാണെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. പിന്നെ ഈ വീഡിയോയ്ക്ക് ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതൊക്കെ എന്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരെ ഗുഡ് ബൈ.